Narendra Modi മൂന്നാം തവണയും ഇന്ത്യ ഭരിക്കുമെന്ന് പ്രവചിച്ച എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതോടെ ആത്മവിശ്വാസത്തിലാണ് BJP. 400-ലധികം സീറ്റുകൾ നേടി മോദി സർക്കാർ അധികാരത്തിലെത്തുമെന്നാണ് വിവിധ ഏജൻസികളുടെ എക്സിറ്റ് പോൾ ഫലം.
എന്നാൽ എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ BJP അന്തിമ ഫലമായി വിലയിരുത്തുന്നില്ല. പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ BJP സാഹചര്യങ്ങൾ വിലയിരുത്തി. ഇന്ത്യ സഖ്യം 200 കടക്കില്ല എന്നുമാണ് പ്രവചനം. കേരളത്തിൽ BJP account തുറക്കുമെന്നും 1 മുതൽ 3 വരെ BJP നേടുമെന്നുമാണ് എക്സിറ്റ് പോൾ സർവേകൾ.
വോട്ടെണ്ണലിന് 2 ദിവസം ശേഷിക്കെ കണക്കുകൂട്ടലിലാണ് മുന്നണികൾ. നിലവിലെ രാഷ്ട്രീയ സാഹചര്യം വിലയിരുത്താൻ ഒരുങ്ങുകയാണ് Congress. അല്പസമയത്തിനകം Rahul Gandhi Congress അധ്യക്ഷൻ മല്ലികാർജ്ജുൻ ഖർഗെയുമായി കൂടിക്കാഴ്ച നടത്തും. ഔദ്യോഗിക തിരക്കുകളിലേക്ക് അതിനിടെ പ്രധാനമന്ത്രി Narendra Modi കടന്നിരിക്കുന്നു. ഇന്ന് 7 യോഗങ്ങളിലാണ് പ്രധാനമന്ത്രി പങ്കെടുക്കുക. വിവിധ സംസ്ഥാനങ്ങളിലെ മഴക്കെടുതികൾ വിലയിരുത്താനായാണ് ആദ്യ യോഗം.
വിശദാംശങ്ങളുമായി ഡൽഹിയിൽ നിന്ന് R Radhakrishnan, ചെന്നൈയിൽ നിന്ന് മനേഷ് മൂർത്തി, മുംബൈയിൽ നിന്ന് ശ്രീനാഥ് ചന്ദ്രൻ, ബംഗളൂരുവിൽ നിന്ന് അരുൺ പൂപ്പറമ്പ, ആന്ധ്രാപ്രദേശിൽ നിന്ന് അലക്സ് റാം മുഹമ്മദ്, നോയിഡയിൽ നിന്ന് ബൽറാം നെടുങ്ങാടി, ബംഗാളിൽ നിന്ന് നിതിൻ അംബുജൻ, ഹരിയാനയിൽ നിന്ന് R Achuthan എന്നിവർ തത്സമയ വിവരങ്ങളുമായി ചേരുകയാണ്. ആദ്യം R രാധാകൃഷ്ണനിലേക്ക്. രാധാകൃഷ്ണൻ, ഇന്ന് BJPയുടെ അനൗപചാരിക യോഗങ്ങളുണ്ടോ? പ്രധാനമന്ത്രി പങ്കെടുക്കുമോ? കൂടാതെ ഖാർഗെ ഓൺലൈൻ യോഗം നടത്തുമെന്നും അറിയുന്നു. എന്തൊക്കെയാണ് അതിന്റെ വിശദാംശങ്ങൾ?
തീർച്ചയായിട്ടും ആണ് വേണു. ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ പുറത്തു വന്നതിന് പിന്നാലെ രണ്ട് പക്ഷങ്ങളിലും, BJP പക്ഷത്തും ഒപ്പം Congress പക്ഷത്തും ഇന്ത്യ മുന്നണി പക്ഷത്തും വളരെ ശക്തമായിട്ടുള്ള രാഷ്ട്രീയ കൂടിയാലോചനകൾ നടക്കുന്നുണ്ട്. BJP ഇന്നലെ പുറത്തു വന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ അവർക്ക് ആവേശം നൽകുന്നതാണെങ്കിലും ചില നിഗമനങ്ങൾ BJPയുടെ സംഘടനാപരമായിട്ടുള്ള ഉള്ള സാഹചര്യത്തിൽ അതിനെ ഒരു അന്തിമ ഫലസൂചനയായിട്ട് BJP ഇപ്പോഴും പരിഗണിക്കുന്നില്ല. അതുകൊണ്ട് വരുന്ന ഏത് സാഹചര്യമായാലും അതിനെ നേരിടുന്ന വിധത്തിൽ ആവശ്യമായിട്ടുള്ള സജ്ജീകരണങ്ങൾ ഒരുക്കി അതുമായി ബന്ധപ്പെട്ടുള്ള നടപടികൾ പൂർത്തീകരിച്ച് കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോവുക എന്നുള്ളതാണ് BJPയുടെ ലക്ഷ്യം. പ്രധാനമന്ത്രി മടങ്ങി എത്തിയതിന് തുടർച്ചയായിട്ട് തന്നെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായുമായും ഒപ്പം BJPയുടെ ദേശീയ അധ്യക്ഷൻ JP നദ്ദയുമായും അദ്ദേഹം ആശയവിനിമയം നടത്തിയിരുന്നു എന്നാണ് BJP വൃത്തങ്ങൾ നൽകുന്ന സൂചന. അതനുസരിച്ച് നിലവിൽ തീരുമാനിച്ചത് അനുസരിച്ച് ഒരു മറ്റ് മാറി നിൽക്കുന്ന പ്രാദേശിക പാർട്ടികൾ ഉൾപ്പെടെയുള്ളവരെ ഈ NDAയിലേക്ക് അടുപ്പിക്കുന്ന വിധത്തിലേക്കുള്ള ചർച്ചകൾ തുടരുക എന്ന ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത് എന്നതാണ്. വലിയ ഭൂരിപക്ഷം ലഭിക്കും എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് ഇതിൽ നിന്നെല്ലാം മാറി നിൽക്കേണ്ട ഒരവസ്ഥ നിലവിലില്ല എന്നൊരു നിഗമനത്തിന്റെ അടിസ്ഥാനത്തിലാണ് ഈ തീരുമാനം ഉണ്ടായിരിക്കുന്നത്. മാത്രമല്ല, BJPയുടെ പ്രധാനപ്പെട്ട നേതാക്കന്മാരുമായും ഇന്ന് പ്രധാനമന്ത്രി ആശയവിനിമയം നടത്തും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഓൺലൈനായിട്ട് ആയിരിക്കും അദ്ദേഹം യോഗത്തിൽ പങ്കെടുക്കുക. ഒപ്പം അദ്ദേഹം ഈ സർക്കാരിൻ്റെ പരിപാടികളിലേക്ക്, സർക്കാരിൻ്റെ ദൈനംദിന പ്രവർത്തികളിലേക്ക് പ്രധാനമന്ത്രി Narendra Modi മടങ്ങിയെത്തുകയും ചെയ്തു. ദിവസങ്ങൾക്ക് ശേഷമാണ് അദ്ദേഹം ഒരു മുഴുവൻ ദിവസം ഈ സർക്കാരിൻ്റെ പരിപാടികൾക്ക് വേണ്ടിയിട്ട് മാറ്റി വയ്ക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നത്. ഇന്ന് 7 യോഗങ്ങളിലാണ് അദ്ദേഹം പങ്കെടുക്കുന്നത്. ആദ്യത്തെ യോഗം മഴക്കെടുതികളുമായി ബന്ധപ്പെട്ടാണ്. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ വലിയ രീതിയിലുള്ള മഴക്കെടുതി ഉണ്ട്. ഇത് വിലയിരുത്തുക എന്നുള്ളതാണ് ആദ്യ യോഗത്തിൻ്റെ ലക്ഷ്യം. രണ്ടാമത്തത് ഉത്തരേന്ത്യയിൽ വലിയ രീതിയിലുള്ള ഉഷ്ണതരംഗം ഉണ്ട്. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള യോഗത്തിലായിരിക്കും അദ്ദേഹം പങ്കെടുക്കുക. അങ്ങനെ 7 യോഗത്തിൽ വ്യത്യസ്ത വിഷയങ്ങളിലെ പ്രധാനപ്പെട്ട 7 യോഗങ്ങളിൽ പ്രധാനമന്ത്രി പങ്കെടുക്കുന്നുണ്ട്. മറുവശത്ത് ഇതുപോലെ ഇന്ത്യ മുന്നണിയുടെ നേതാക്കന്മാർ യോഗം ചേർന്ന് കാര്യങ്ങൾ വിലയിരുത്തുകയാണ്. അവരെ സംബന്ധിച്ച് ഇന്നലെ വന്ന ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ അതിനെ ഒരു അന്തിമ ഫലമെന്ന രീതിയിൽ അവർ കരുതുന്നില്ല, അഥവാ അതിനെ അംഗീകരിക്കുന്നില്ല. മറിച്ച് സാഹചര്യം അനുകൂലമാണെന്നും ഏത് സാഹചര്യം മുന്നിൽ വന്നാലും അതിനെ നേരിടാൻ ആവശ്യമായിട്ടുള്ള തന്ത്രങ്ങൾ തങ്ങൾ രൂപപ്പെടുത്തിയിട്ടുണ്ട് ഉണ്ടെന്നുമാണ് ഇന്ത്യ മുന്നണി അവകാശപ്പെടുന്നത്. കെജ്രിവാൾ ഇന്ന് ജയിലിലേക്ക് മടങ്ങുന്ന ഒരു സാഹചര്യം ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. ആ ഒരു പശ്ചാത്തലത്തിൽ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ള മറ്റ് കൂടിയാലോചനകളൊക്കെ പൂർത്തിയാക്കാനായിട്ടുള്ള തിരക്കിലാണ് ഇന്ത്യ മുന്നണി ഇപ്പോൾ ഉള്ളത്. വേണു,
രാധാകൃഷ്ണൻ, ഈ ചാർസോ പാർ എന്ന് പറയുന്നതിലേക്ക് ഭൂരിപക്ഷം സർവേകളും എത്തുന്നില്ല. അതേപ്പറ്റി BJP camp എന്താണ് പറയുന്നത്?
BJP അവകാശപ്പെടുന്നത് ഇന്നലെ ഈ എക്സിറ്റ് പോൾ ഫലങ്ങൾ വന്നതിന് തുടർച്ചയായിട്ട് BJPയുടെ വക്താക്കളെയൊക്കെ നമ്മൾ ബന്ധപ്പെടുന്ന ഘട്ടത്തിൽ അവർ പറയുന്നത് ഇത് ഒരു ഫലസൂചന മാത്രമാണ്, തങ്ങൾക്ക് 400-ന് അപ്പുറത്തേക്ക് കടക്കാനായിട്ട് സാധിക്കും എന്ന അവകാശവാദം തന്നെയാണ് അവർ മുന്നോട്ട് വയ്ക്കുന്നത്. ഏതായാലും കാത്തിരിക്കാം ചൊവ്വാഴ്ച വരെ എന്നാണ് അവരുടെ ഭാഗത്തു നിന്നുള്ള ഒരു പരസ്യ പ്രതികരണം. പക്ഷേ നമ്മൾ അനൗദ്യോഗികമായിട്ട് സംസാരിക്കുന്ന പല ഘട്ടങ്ങളിലും BJPക്ക് ചില സംസ്ഥാനങ്ങളിൽ തിരിച്ചടി ഉണ്ടാകും എന്നൊരു സ്വയം വിമർശനം അവർ തന്നെ സംഘടനാപരമായിട്ട് നടത്തിയിട്ടുണ്ട്. അങ്ങനെയുള്ള ഒരു പശ്ചാത്തലവും BJP മുന്നിൽ കാണുന്നുണ്ട്. അത് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്ന എല്ലാ നേതാക്കന്മാരും ഈ ചാർസോ പാർ എന്നുള്ളത് അവസാന ഈ 7ാം ഘട്ടത്തിന്റെ അവസാന സമയങ്ങളിൽ മടക്കിക്കൊണ്ടുവന്നിട്ടുണ്ടെങ്കിലും അതിൽ അത്ര മാത്രം ഒരു ആത്മവിശ്വാസത്തിന്റെ ഒരു ഘടകം ഇല്ല എന്നുള്ളതാണ് അറിയാൻ സാധിക്കുന്നത്. ഏതായാലും സർക്കാർ ഉണ്ടാക്കാൻ സാധിക്കും എന്ന ആത്മവിശ്വാസത്തിൽ മുന്നോട്ട് പോവുകയാണ് BJP. അതിൻ്റെ ഭാഗമായിട്ട് കൂടുതൽ ഘടകകക്ഷികളെ തങ്ങളുടെ ഒപ്പം കൂട്ടാൻ സാധിക്കുമെങ്കിൽ, അത് ഇന്ത്യ മുന്നണിയിൽ നിന്നുള്ളവരാണെങ്കിൽ പോലും അവരെ ഒപ്പം കൂട്ടാൻ സാധിക്കുമെങ്കിൽ അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളും BJP ഒരു പ്ലാൻ ബി എന്ന രീതിയിൽ ആരംഭിച്ചിട്ടുണ്ട്. വേണു.
അതാണ് ആർ രാധാകൃഷ്ണൻ നൽകുന്ന വിവരം. ഇനി നമ്മൾ പോകുന്നത് ചെന്നൈയിലേക്ക്. മനേഷ് മൂർത്തിയുണ്ട് തത്സമയ വിവരങ്ങളുമായി. മനേഷ്, ഇപ്പോൾ പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങളിൽ ഇന്ത്യ മുന്നണിക്ക് ഏറ്റവും കൂടുതൽ ആത്മവിശ്വാസം നൽകുന്നത് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണ്. പക്ഷേ അവിടെയും BJPക്ക് നേട്ടമുണ്ടാക്കാൻ കഴിയുമെന്ന സൂചനകളാണ് പുറത്തു വരുന്നത്. BJP സംസ്ഥാന അധ്യക്ഷൻ വിജയിക്കുമെന്ന് ചില എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുമ്പോൾ പരാജയം എന്നുള്ള തരത്തിലേക്കും മറ്റു ചില എക്സിറ്റ് പോൾ സർവേ ഫലങ്ങൾ വിരൽ ചൂണ്ടുന്നുണ്ട്. ഏതായാലും നിലവിൽ ഏതെങ്കിലും തരത്തിലുള്ള ഔദ്യോഗിക പ്രതികരണം DMKയുടെ ഭാഗത്തുനിന്ന് വരുന്നുണ്ടോ? AIADMK നിലം പരിശായി പോകുന്നു എന്ന തരത്തിലേക്കാണല്ലോ സർവേ ഫലങ്ങളൊക്കെ വന്നത്. BJPയുടെ പ്രതികരണം, അങ്ങനെ അത്തരത്തിലേക്ക് ഔദ്യോഗിക പ്രതികരണങ്ങൾ വരുന്നുണ്ടോ?
അനുജ, വേണു, ഔദ്യോഗിക പ്രതികരണങ്ങളൊന്നും തന്നെ ഇതുവരെ ആരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല. എക്സിറ്റ് പോൾ ഫലങ്ങൾക്കെതിരെ അത്തരത്തിലുള്ള പരാമർശങ്ങളൊന്നും തന്നെ വന്നിട്ടില്ല. പക്ഷേ നിലവിൽ പുറത്തു വന്ന എക്സിറ്റ് ഫലങ്ങളെല്ലാം തന്നെ DMKക്ക് അല്ലെങ്കിൽ ഇന്ത്യ മുന്നണിക്ക് വലിയ നേട്ടം തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്നത് തന്നെയാണ്. പക്ഷേ DMK പറഞ്ഞിരുന്ന ഒരു കാര്യമുണ്ട്. അതായത് ഈ കഴിഞ്ഞ തവണ 39 സീറ്റുകളിൽ 38 സീറ്റുകളാണ് നേടിയിരുന്നത്. ഇത്തവണ അത് 39-ൽ 39ഉം DMK സഖ്യം നേടുമെന്നുള്ളതായിരുന്നു പറഞ്ഞിരുന്നത്. പക്ഷേ ആ രീതിയിലേക്ക് നോക്കുമ്പോൾ അവിടെ ഒരു തിരിച്ചടി എന്തായാലും DMK മുന്നണിക്ക് ഉണ്ടാകുന്നു എന്നുള്ളതാണ് എക്സിറ്റ് പോൾ ഫലങ്ങളിൽ നിന്നും നമുക്ക് ലഭിക്കുന്ന ഒരു സൂചനകൾ എന്ന് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ BJPക്ക് 1 മുതൽ 3 സീറ്റുകൾ വരെ, അത് വളരെ പ്രതീക്ഷയർപ്പിക്കുന്ന സീറ്റുകളുണ്ട് BJP തമിഴ്നാട്ടിൽ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിലൊന്ന് കോയമ്പത്തൂരിൽ സംസ്ഥാന അധ്യക്ഷൻ മത്സരിക്കുന്ന കോയമ്പത്തൂർ K Annamalai മത്സരിക്കുന്ന കോയമ്പത്തൂരാണ്. മറ്റൊന്ന് കന്യാകുമാരിയാണ്, മുൻ കേന്ദ്രമന്ത്രിയൊക്കെ ആയിട്ടുള്ള പൊൻ രാധാകൃഷ്ണൻ മത്സരിക്കുന്ന കന്യാകുമാരി. അതുപോലെ തന്നെ ചെന്നൈ സൗത്തേക്ക് വന്നാൽ മുൻ ഗവർണറായിട്ടുള്ള തമിഴിസൈ സൗന്ദരരാജൻ മത്സരിക്കുന്ന ചെന്നൈ സൗത്ത്. അതുപോലെ തന്നെ എൽ മുരുകൻ, അതായത് കേന്ദ്രമന്ത്രിയായിട്ടുള്ള എൽ മുരുകൻ മത്സരിക്കുന്ന നീലഗിരി. അങ്ങനെ 4 മണ്ഡലങ്ങളിൽ വലിയ പ്രതീക്ഷ വെക്കുന്നുണ്ട് BJP. അതിൽ 3 എണ്ണത്തിൽ വിജയിക്കുമെന്നുള്ളതാണ് എക്സിറ്റ് പോൾ ഫലങ്ങൾ പറയുന്നത്. ഈ പുറത്തു വന്ന ഫലങ്ങളെ എല്ലാം അടിസ്ഥാനപ്പെടുത്തി നമ്മൾ നോക്കുകയാണെങ്കിൽ അണ്ണാ DMK തമിഴ്നാട്ടിൽ ഒരു നേട്ടവും ഉണ്ടാക്കാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു കാര്യമെന്ന് പറയുന്നത്. എക്സിറ്റ് പോൾ ഫലങ്ങളിൽ അത്തരത്തിലാണ്. അതായത് ഒരു തരത്തിലുള്ള നേട്ടവും അണ്ണാ DMK ഉണ്ടാക്കാൻ പോകുന്നില്ല. വലിയ തിരിച്ചുവരവ് ഈ 2019-ന് ശേഷം കൊണ്ടുവന്ന തെരഞ്ഞെടുപ്പിലെല്ലാം വലിയ തോതിലുള്ള പരാജയമാണ് അണ്ണാ DMKയെ സംബന്ധിച്ചുണ്ടായിരുന്നത്. NDA സഖ്യത്തിൽ മത്സരിച്ചു, അങ്ങനെ സഖ്യം വിട്ടാണ് ഇത്തവണ മത്സരിക്കുന്നത്. 24-ലേക്ക് എന്തെങ്കിലും തരത്തിലുള്ള നേട്ടം തമിഴ്നാട്ടിൽ ഉണ്ടാക്കണം എന്നുള്ളതാണ്, ഒരു തിരിച്ചുവരവിന് തമിഴ്നാട്ടിൽ വേണം എന്നുള്ളതായിരുന്നു അണ്ണാ DMK കരുതിയിരുന്നത്. പക്ഷേ എന്തായാലും പുറത്തു വരുന്ന എക്സിറ്റ് പോൾ ഫലങ്ങൾ ഒന്നും തന്നെ അണ്ണാ DMKക്ക് ഒട്ടും ശുഭകരമല്ലാത്ത ഒരു എക്സിറ്റ് പോൾ ഫലങ്ങൾ തന്നെയാണ്. എന്തായാലും DMK സഖ്യം വലിയ ആത്മവിശ്വാസത്തിൽ തന്നെ മുൻപോട്ട് പോകുന്നു. എന്തായാലും തമിഴ്നാട്ടിൽ അത്ര വലിയ നേട്ടം എന്തായാലും ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് തന്നെ പറയുന്നു. പക്ഷേ അപ്പുറത്ത് BJPക്ക് ഒരു വലിയ ആശ്വാസം അല്ലെങ്കിൽ വലിയ നേട്ടം തന്നെ തമിഴ്നാട്ടിൽ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന രീതിയിലാണ് എന്തായാലും നിലവിലുള്ള എക്സിറ്റ് പോൾ ഫലങ്ങളുടെ ഒരു വിലയിരുത്തലാകുമ്പോൾ നമുക്ക് പറയാൻ സാധിക്കുക. വേണു, അനുജ.